നമസ്കാരം. ഇന്നാണ് ആ ചരിത്രം തിരുത്തിക്കുറിച്ച ദിനം. മറന്നോ?
ഞാൻ
പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തതയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവുമനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ.
പിണറായി വിജയനായ ഞാൻ കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി രണ്ടാമതും പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. കണ്ണൂരിലെ ധർമ്മടം മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇത്തവണ അൻപതിനായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ച് തുടർച്ചയായ രണ്ടാം തവണയും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്.
നിലവിൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നു.
Shri K Rajan, minister designate.
അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി ഒന്നാം നമ്പർ കാറിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അതേ ഒന്നാം നമ്പർ കാറിൽ തിരിച്ചുപോയ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം, കേരള ചരിത്രത്തിലെ ആദ്യ സംഭവം, അതിന്റെ സത്യപ്രതിജ്ഞയാണ് നിങ്ങൾ കണ്ടത്. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ കടക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം, ഓഖി, നിപ്പ, കൊറോണ, മാപ്ര, സംഗി, കൊങ്ങി, ഇങ്ങനെ സകലമാന ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ തോറ്റ് തുന്നമ്പാടുമെന്നുള്ള വലിയ പ്രചരണമൊക്കെ നടത്തി ഇവിടത്തെ സർവേ ഫലങ്ങൾ വിസ്ഫോടനകരമായി, അതായത് ഒരു കാരണവശാലും ഈ സർക്കാർ അധികാരത്തിൽ വരില്ല എന്നുള്ള കൊടുമ്പിരി കൊണ്ട പ്രചരണം, സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള പല നമ്പറുകളും പല കെട്ടുകഥകളും നമ്മൾ ഈ നാടിന്റെ മുന്നിലേക്ക് അങ്ങ് ഇറക്കി. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടത്തെ ജനം വിശ്വസിക്കുന്നു എന്ന് പ്രകൃതി ദുരന്തങ്ങളോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്ന കുറെ ദുരന്തങ്ങൾ കൂടി ഈ നാട്ടിൽ പ്രചരിപ്പിച്ച് കയ്യും കെട്ടി കാത്തിരിക്കുകയായിരുന്നു അടുത്ത മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടി. പക്ഷേ കേരളത്തിന്റെ ജനത അവർ വേറെ ലെവലാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒന്ന് സീറ്റാണ് കൊടുത്തതെങ്കിൽ ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ്. എങ്ങനെ? സ്വർണ്ണക്കടത്തുൾപ്പെടെയുള്ള ആ പല നുണക്കഥകളും ഇങ്ങനെ കുത്തിപ്പാഞ്ഞ് ഇങ്ങോട്ടേക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് മാപ്രകൾ ഒന്നടങ്കം ഒരേ ശബ്ദത്തിൽ വിളിച്ചോതിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിന് ചരട് വലിച്ചുകൊണ്ടിരുന്ന അടുത്ത മുഖ്യമന്ത്രി കസേര മോഹികളെല്ലാം അന്നത്തെ ദിവസം ബോധം പോയതിനു ശേഷം പിന്നെ ഇപ്പോഴും പലർക്കും അവരുടെ വെളിവ് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയുണ്ട്. കാര്യം തുടർഭരണം പ്രതീക്ഷിച്ചിരുന്നാണല്ലോ. എന്തെല്ലാം എന്തെല്ലാം പ്രചരണമായിരുന്നു. പക്ഷെ ആ ഒരു മനുഷ്യൻ ഈ ആക്ഷേപങ്ങൾക്ക് നടുവിലെല്ലാം ജനങ്ങളോടൊപ്പം ഉറച്ചു നിന്നു. എല്ലാ പ്രതിസന്ധികളെയും, അതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ നാട്ടിലെ പ്രകൃതി ദുരന്തങ്ങളായിരുന്നു. ആ ദുരന്ത സന്ദർഭങ്ങളിലെല്ലാം മുന്നിൽ നിന്ന് നയിച്ചു. സ്വന്തം ആരോഗ്യസ്ഥിതി പോലും വകവയ്ക്കാതെ പ്രളയക്കെടുതിയിൽ ഈ നാട് മുങ്ങിത്താഴ്ന്നപ്പോൾ ആ ജനതയെ മുഴുവൻ മുന്നിൽ നിന്ന് നയിച്ച ആ വ്യക്തി, അദ്ദേഹം മൂന്ന് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ദുരന്തങ്ങളുടെ പതിവ് പല്ലവികളോ അവരുടെ പ്രവർത്തികൾക്കോ ഒരു മാറ്റവും വന്നിട്ടില്ല. പല കൊട്ടേഷനും എടുത്ത് ആക്രമിച്ചുകൊണ്ട് ഈ സർക്കാരിനെ ഇനിയിപ്പോ നിലംപരിശോ ആക്കിക്കളയാം, ഇത്തവണ തകരും ഇത്തവണ തകരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം മാറ്റി വെക്കുന്നതാണ് നല്ലതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും എത്രയെത്ര വാഗ്ദാനങ്ങൾ. കഴിഞ്ഞ തവണ പ്രകടന പത്രിക പുറത്തിറക്കി. അറുന്നൂറോളം വാഗ്ദാനം കൊടുത്തതിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചു. ഇത്തവണ തൊള്ളായിരം ആക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ നൂറ് ദിന കർമ്മ പരിപാടികൾ, എത്രയെത്ര വൻകിട പദ്ധതികൾ. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറിയിട്ടുണ്ട്. നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്തു കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ് വാർത്തകൾക്കപ്പുറം പലയിടങ്ങളിലും ഈ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറുന്നത് നേരിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. റോഡുകളിലൂടെ യാത്ര ചെയ്താൽ നിങ്ങൾ പറയും കുണ്ടും കുഴികളെന്ന് മാപ്രകൾ പറഞ്ഞു. ശരിയാണ്, പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ മാറ്റം പ്രകടമാണ്. ദേശീയപാത ഉൾപ്പെടെ ഈ നാടിന്റെ നികുതി പണമെടുത്ത് സ്ഥലം മേടിച്ച് അങ്ങോട്ടേക്ക് കൈമാറി ദേശീയപാത അതോറിറ്റിയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു സ്റ്റേറ്റിൽ അവർ റോഡ് നിർമ്മിച്ചു തരികയാണ്. പിന്നെ ഗെയിൽ വാതക ലൈൻ, പിന്നീട് കെ ഫോൺ വന്നു, വാട്ടർ മെട്രോ വന്നു, കൊച്ചി മെട്രോ ലാഭത്തിന്റെ കുതിപ്പിലേക്ക് കയറി. അങ്ങനെ എത്രയെത്ര പദ്ധതികൾ ഈ നാടിന് വ്യവസായ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട്, ഈ നാട്ടിൽ ഇന്റർനെറ്റ് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട്, ഈ നാട്ടിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് രാജ്യത്ത് തന്നെ ഏറ്റവും നൂതന വിദ്യാഭ്യാസം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് നമ്മൾ ഒറ്റയ്ക്ക് നടന്നു കയറാണ്. കൂടെ നടക്കാൻ പോലും ഒരു വ്യക്തികൾ പോലുമില്ല. അങ്ങനെ മാറ്റം പ്രകടമായ എട്ട് വർഷം. അതിനിടയ്ക്കും നമ്മുടെ നാട്ടിൽ പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ, അതായത് വ്യക്തിയെ ഇല്ലാതാക്കണമെങ്കിൽ ആശയം കൊണ്ട് നേരിടാൻ പറ്റിയില്ലെങ്കിൽ പണ്ട് കാലഘട്ടം തൊട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമുണ്ട്, ഗൂഢാലോചന കഥകൾ ഉണ്ടാക്കുക. അതായത് അവരുടെ ഇമേജ് ജനങ്ങൾക്കിടയിൽ ഇല്ലാതാക്കണമെങ്കിൽ കഥകൾ മെനയേണ്ടതുണ്ട്. അങ്ങനെ പല കഥകളിലൂടെ ഇനിയിപ്പോ ആ വ്യക്തിത്വത്തെ തകർത്തുകൊണ്ട് ഈ മന്ത്രിസഭയെ താഴെ ഇറക്കാൻ പറ്റുമോ എന്നുള്ള കൊണ്ടുപിടിച്ച ഗൂഢാലോചനകളുടെ കാലമാണ്. എത്ര എത്ര കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. മാധ്യമങ്ങളിലൂടെ പല കഥകളും വിസ്ഫോടനമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. കോടതി വരാന്തകൾ ചെല്ലുമ്പോൾ ചവറ്റുകുട്ടയിലേക്ക് എടുത്തെറിയപ്പെടുന്നുണ്ട്. കാര്യം ഒന്നിനും തെളിവുമില്ല, ആരോപണങ്ങൾ മാത്രവും പത്രക്കട്ടിങ്ങുകൾ മാത്രമായി തീരുന്ന പല ആരോപണങ്ങൾ. അതിനപ്പുറത്തേക്ക് എന്താണ് ഈ സർക്കാരിനെതിരെ ഇത്രയും കാലം ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആരോപണം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒന്നും കഴിഞ്ഞിട്ടില്ല. ആരോപണങ്ങൾ പലതും ഉന്നയിച്ചു, മാധ്യമങ്ങൾ ആഘോഷിച്ചു. അതിനപ്പുറത്തേക്ക് എന്താണ് സംഭവിച്ചത്? ആ വ്യക്തിക്ക് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ കേസുണ്ടോ? എഫ് ഐ ആർ ഉണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ, സ്റ്റേറ്റിന്റെ അന്വേഷണ ഏജൻസിയല്ല, ദേശീയ അന്വേഷണ ഏജൻസികളെല്ലാം വട്ടമിട്ട് പറഞ്ഞിട്ടും ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ഈ രോമത്തിൽ സ്പർശിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആരോപണങ്ങളിലൂടെ ഒരാളെ പുകമറയ്ക്കുള്ളിൽ നിർത്താൻ കഴിഞ്ഞു എന്നതിനപ്പുറം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും എന്റെ കൈ പരിശുദ്ധമാണെന്ന് ആവർത്തിച്ച് പറയുന്ന വ്യക്തിയെ ഒരംശം പോലും നിങ്ങൾക്ക് ഇകഴ്ത്തി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും രണ്ടു വർഷം കൂടി അവശേഷിക്കുകയാണ്. രണ്ടു വർഷങ്ങൾക്കപ്പുറം വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഇവർ പ്രതീക്ഷകളുടെ കൊടുമുടി ഏറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത മുഖ്യമന്ത്രിയാകും, ഞാനാകും, ഞാനാകും, ഞാനാകും. ആ ഞാൻ ആരാണെന്നുള്ളതാണ് സംശയം. മറ്റിടത്ത് അങ്ങനെ ഒരു തർക്കമോ ആരാകണമെന്നുള്ള പിടിവാശിയുമില്ലാത്തൊരു കാലം. എന്തായാലും കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കേരള ചരിത്രത്തിലെടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ തുടർച്ചയായ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ എട്ട് വർഷം ഭരിച്ചു എന്ന് പറയുന്നതും കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്.
ഗംഭീരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പറഞ്ഞ വാക്കുകൾ അതേപടി ചെയ്തുകൊണ്ടും പല തരത്തിൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു. കാര്യം ഈ സെൻട്രലിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഫണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പൈസ, അതായത് ഔദാര്യമല്ല, ഈ നാട്ടിൽ നിന്ന് ജി എസ് ടി എന്ന പേരിൽ ഒരുമിച്ച് പണം കൊണ്ടുപോയതിനു ശേഷം അതിന്റെ വിഹിതം നിങ്ങൾക്ക് ഇങ്ങോട്ട് തരാമെന്ന മോഹന വാഗ്ദാനത്തിൽ കൊണ്ടുപോയതിനു ശേഷം ഔദാര്യം പോലെ തരികയാണ്. നമ്മളെ ഇന്ന് കടം മേടിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ച് പല ഗഡുക്കളായിട്ട് തരാമെന്ന രീതിയിൽ പറഞ്ഞതിന് ശേഷം അതെന്തോ വാങ്ങിക്കൊണ്ടുപോയതിനു ശേഷം നിങ്ങൾക്ക് തരുന്നത് ഇതാ ഔദാര്യമാണ്. കാര്യം നമ്മുടെ പണമാണ് കയ്യിരിക്കുന്നത്. അതിൽ തിരിച്ചു തരുന്നതിൽ പോലും കാട്ടിയ പലതരത്തിലുള്ള ഇടപെടലുകൾ, കടം എടുക്കുന്ന പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് അങ്ങനെ എങ്ങനെയെല്ലാം എങ്ങനെയെല്ലാം ഈ നാടിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചിട്ടും കുതിച്ചു പാഞ്ഞിട്ടുണ്ട്. ഒന്നിനും വീഴ്ച വന്നിട്ടില്ല. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള പോരായ്മകളും ഉണ്ടായിട്ടുണ്ട്. പെൻഷൻ ഉൾപ്പെടെയുള്ളത് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഈ ഒരു ആറ് മാസത്തെ പെൻഷൻ കുറഞ്ഞതിനപ്പുറം ബാക്കി മുഴുവനും ഇതുവരെ വീഴ്ച വരാതെയും കൊടുത്തിട്ടുണ്ട്. അതിനെയൊക്കെ വളരെ കൃത്യമായി ആസൂത്രണമായി അതിനെയൊക്കെ പൊളിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. തോൽപ്പിക്കാനാകില്ല. കരുത്തുറ്റ മനസ്സും നിന്ന് ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടെങ്കിൽ ഒരുത്തനും ആരെയും പരാജയപ്പെടുത്താൻ പറ്റില്ല. സെൽഫ് കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോവുകയാണ്. പല പ്രതിബന്ധങ്ങൾ ഈ നാട്ടിൽ ഉണ്ടായിട്ട് പോലും അതിനെയെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് ഇന്ന് കാണുന്ന നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അത് കേരളം കണ്ട ഏറ്റവും കരുത്തുറ്റ, ഏറ്റവും ധീരനായ, ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രി എന്നുള്ള അടയാളപ്പെടുത്തലോടുകൂടി തന്നെയാണ് പിണറായി വിജയൻ കടന്നു പോകുന്നത്. നിങ്ങൾ ഇനി എത്ര വലിയ മാസ് ക്യാമ്പയിൻ നടത്തിയാലും ഒരു ഇഞ്ച് ചലിപ്പിക്കാൻ പറ്റില്ല. നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മാറ്റാനും പറ്റില്ല. ഇനം വേറെയാണ്. എത്ര ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർ തളരുന്നതിനപ്പുറം അയാൾ തളരില്ലെന്നും അയാൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം ശക്തമായി തന്നെ പൂർത്തീകരിക്കുമെന്നുള്ള സന്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പണികൾ തുടർന്നോളൂ. രണ്ടു വർഷം ഇനിയും അവശേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിം തുടരാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനുമായിട്ട് നിങ്ങളുടെ പോസ്റ്റിൽ തന്നെ കയറി വീണ്ടും വീണ്ടും ഗോൾ അടിച്ചിട്ട് പോകുന്നത് നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം.